ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. എല്ലാ ഭക്തമക്കൾക്കും എന്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ദൈവകൃപയും ഒക്കെ ഉണ്ടാകണം. ഞാൻ പിന്നെ രാമായണത്തിലെ മക്കൾ ഇടുന്ന കമൻസിനൊന്നും ഞാൻ കമൻസ് അങ്ങോട്ട് റിപ്ലൈ തരാറില്ലല്ലോ. കാരണം എല്ലാ മക്കളും ഭാഗവതം വായിക്കുന്ന മക്കളായതുകൊണ്ട് ഭാഗവതത്തിൽ കൂടെയാണ് ഞാൻ കമൻസ് പറയുന്നത്. എന്നാൽ ഇന്ന് മിനി എന്ന് പറഞ്ഞൊരു മകള് കമൻസ് തന്നു. പക്ഷെ അത് ഭാഗവതത്തിൽ ഞാൻ പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അത് അത് വായിക്കുന്നെങ്കിലേ അതിനെപ്പറ്റി അറിയത്തുള്ളൂ. അതുകൊണ്ട് ആ മകൾക്ക് വേണ്ടി പറയുന്നു. ഞാനത് കണ്ടു മക്കളെ കമൻസ് മിനി. എന്തായാലും സന്തോഷം. രാമായണം പോലെ തന്നെ ഭാഗവതമൊക്കെ വായിക്കണം മക്കളെ. എല്ലാം വായിച്ച് മനസ്സിലാക്കണം, അറിയാമായിരിക്കാം. എന്തായാലും ഇഷ്ടമുണ്ടെങ്കിൽ വായിക്കുക. എല്ലാം എല്ലാം ഉൾക്കൊള്ളണം. എല്ലാം മനസ്സിലാക്കുമ്പോൾ പലതും നമുക്ക് മനസ്സിലാവാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവ്വഭക്തമക്കളെയും ഭഗവാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും സുഖം ഭവിക്കണം, ശാന്തി സമാധാനം ഉണ്ടാകണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് രാമായണം കഴിഞ്ഞ പ്രാവശ്യം വായിച്ചതിന്റെ ബാക്കി വായിക്കാം. അതായത് ശ്രീരാമ ഭഗവാനെ ചെന്ന് എല്ലാവരും കണ്ടു, വൻപടയും എല്ലാവരും ചെന്ന് ആശ്രമത്തിൽ കണ്ടു. ഭഗവാന് ദീർഘ നീളമുള്ള കൈകൾ കൈകൾ കൊണ്ട് ഭരതനെയും ശത്രുഘ്നെയും ഒക്കെ ആലിംഗനത്തിൽ ചെയ്ത് അത്രമാത്രം സ്നേഹത്തോടെ ദീർഘനേരം ബാഷ്പം കണ്ണുനീര് പൊഴിച്ച് നിന്നു. അങ്ങനെ നമ്മൾ വായിച്ച് നിർത്തി. നമുക്ക് അതിന്റെ ബാക്കി വായിക്കാം. നമ്മളൊന്ന് കയറ്റി വായിക്കാം. ദീർഘനേത്രങ്ങളിൽ നിന്ന് ബാഷ്പോദകം ദീർഘകാലം വാർത്തു സോദരന്മാരെയും ഉത്സംഗ സീമനി ചേർത്തു പുനരഭി വത്സങ്ങളും അണച്ച് ആനന്ദപൂർവകം. വത്സങ്ങൾ വെച്ചാൽ കുട്ടികൾ, ഭരതനും ശത്രുഘ്നും ഇളയവരല്ലേ. ഭഗവാൻ അത്രമാത്രം സ്നേഹമാണ്. വത്സങ്ങൾ കുട്ടികളെ ചേർത്ത് ആലിംഗനമൊക്കെ ചെയ്ത് തൽസംഗം ഏറെയുള്ളൊരു സൗമിത്രിയും തൽസമയേ ഭരതാഘ്രികൾ കൂപ്പിനാൻ. ലക്ഷ്മണൻ അപ്പോൾ ഭരതൻ മൂത്തതായതുകൊണ്ട് ലക്ഷ്മണനും ഭരതന്റെ സാഷ്ടാംഗം നമസ്കരിച്ചു. ഭരത അംഘ്രികൾ കൂപ്പിനാൻ. ശത്രുഘ്നനും അതിഭക്തി കലർന്ന് സൗമിത്രിതൻ പാദാംബുജങ്ങൾ കൂപ്പിടിനാൻ. ശത്രുഘ്നൻ ഏറ്റവും ഇളയതായതുകൊണ്ട് പിന്നെ ലക്ഷ്മണനെയും കൂപ്പി. നേരെ മൂത്തത്, അതുമല്ലാതെ ഒരമ്മ മക്കളുമാണ്.
പിന്നെ ഇനി നമുക്ക് ഇവിടെ തൊട്ടാ വായിക്കാനുള്ള. ഉഗ്ര തൃഷാർത്തമാരായ പശുകുല അഗ്രേ ജലാശയം കണ്ട പോലെ തഥാ വേഗേന സന്നിധോ ചെന്നാശു കണ്ടിതു രാഘവൻ തൻ തിരുമേനി മനോധൃതം രോദനം ചെയ്യുന്ന മാതാവിനെ കണ്ടു പാദങ്ങളിൽ നമിച്ചാൻ രഘുനാഥനും. പെട്ടെന്ന് എങ്ങനെയാ പെട്ടെന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം കൊടുത്ത ഉഗ്ര തൃഷാർത്തമാരായ പശുകുലം, പശുക്കൂട്ടങ്ങളെല്ലാം കൂടെ ആർത്തി പൂണ്ട് ദാഹിച്ച് ഉച്ച സമയത്തൊക്കെ തീറ്റയൊക്കെ തിന്ന് ഭയങ്കര ദാഹത്തോടു കൂടി നദിയിലോട്ട് ചെന്നാൽ വെള്ളം കുടിക്കാൻ ആർത്തിയുണ്ട്. അതുപോലെ അവിടെ അമ്മ രോദനം ചെയ്യ കൗസല്യമ്മ എപ്പോഴും ശ്രീരാമൻ്റെ തിരുമേനി മനം മനോധൃതം മനസ്സിലിങ്ങനെ ഓർത്തോർത്ത് രോദനം ചെയ്യുന്ന മാതാവിനെ കണ്ട് ഓടി, അത് അത്രമാത്രം ആർത്തിയോടുകൂടി വെമ്പലോടുകൂടി രാമൻ ശ്രീരാമൻ വേഗേന സന്നിധോ. എങ്ങനെ വെച്ചാൽ പശു ആർത്തി പൂണ്ട് നദിയിൽ വെള്ളം കുടിക്കാൻ, വെള്ളം കണ്ടാൽ എത്രമാത്രം ആർത്തി വരും ദാഹത്താൽ നിൽക്കുന്ന പശുക്കൾക്ക്. അതുപോലെ അതുപോലെ വേഗേന സന്നിധവും അമ്മയുടെ അടുത്തേക്ക് ചെന്ന് ആശു കണ്ടിതു രാഘവൻ തൻ തിരുമേനി മനോധൃതം രോദനം ചെയ്യുന്ന മാതാവിനെ കണ്ടു. രാമൻ ഒരു മകനല്ലേ ഉള്ളൂ രാമ, കാരണം പതിനാല് വർഷത്തേക്ക് പൊക്കളഞ്ഞ ആ ദുഃഖം പേറിയിരുന്നപ്പോഴാണ് വന്ന് കാണുന്നത്. ആ ഉള്ളം അങ്ങനെ പിടച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക അമ്മ, രോദനം ചെയ്യുക. അത് ഈ കുട്ടികളെയൊക്കെ ആലിംഗനം ചെയ്ത് നിൽക്കുമ്പോൾ അമ്മ ഇങ്ങനെ കരയുക. അത് കണ്ടുകൊണ്ട് ഓടി ആർത്തിയോട്, പശു എങ്ങനെ വെള്ളം കുടിക്കുന്ന ആർത്തി ദാഹിച്ചാൽ ആ ദാഹം അമ്മയെ കണ്ട കാണുമ്പം അങ്ങനെ നിൽക്കുന്ന അമ്മയെ കണ്ട് ദാഹത്തോടുകൂടി ആർത്തിയോടെ അമ്മയുടെ അടുക്കൽ ഓടി ഇങ്ങ് ചെല്ലുക, രോദനം ചെയ്തുകൊണ്ടിരിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് വന്നിട്ടോ പാദങ്ങളിൽ നമിച്ചാൻ രഘുനാഥനും ചെന്ന അമ്മയുടെ പാദത്തിൽ നമിച്ചു. എത്രയും ആർത്തി കൈക്കൊണ്ട് കൗസല്യയും പുത്രൻ ബാഷ്പധാര അഭിഷേകം ചെയ്തു. കണ്ണുനീരുകൊണ്ട് ഭഗവാനെ അഭിഷേകവും ചെയ്തു. അമ്മയുടെ കരഞ്ഞു നിൽക്കുമല്ലേ. ഗാഢം ആശ്ലിഷ്യ ശിരസി മുകർന്നുടൻ ഊഢമോദം മുലയും ചുരന്നു തഥാ. അങ്ങനെ അമ്മയ്ക്ക് അമ്മ അമ്മയുടെ കണ്ണുനീര് ശ്രീരാമൻ അഭിഷേകം ചെയ്തിട്ട് ഗാഢം ആശ്ലിഷ്യ ശിരസി ആലിംഗനം ചെയ്ത് ശിരസി മുകർന്നു, മുലയും ചുരന്നു. അന്യരായുള്ളൊരു മാതൃജനത്തെയും പിന്നെ നമസ്കരിച്ചിടിനാനാദരാൽ. എല്ലാ അമ്മമാരെയും ശ്രീരാമൻ നമസ്കരിച്ചു. ലക്ഷ്മണൻ താനും അവണ്ണം വണങ്ങിനാൻ ലക്ഷ്മി സമയായ ജാനകി തന്നെയും. അവർ രണ്ടുപേരും ലക്ഷ്മണനും സീതയും അതുപോലെ അമ്മമാരെ എല്ലാവരെയും അവർ നമിച്ചു. ഗാഢം ആശ്ലിഷ്യ കൗസല്യാദികൾ സമാരൂഢഖേദം തുടച്ചിടിനാർ കണ്ണുനീർ. അങ്ങനെ അത് കണ്ട് എല്ലാവരും ഖേദം പ്രകടിപ്പിച്ച് അത് കണ്ടപ്പോൾ ശ്രീരാമനും ഒക്കെ ഈ ആലിംഗനം ചെയ്ത് കരയുന്നതെല്ലാം കണ്ടപ്പോൾ മറ്റു നിന്ന അമ്മമാരെല്ലാം കണ്ണുനീർ തുടയ്ക്കുന്നു, കരഞ്ഞു. തത്ര സമാഗതം ദൃഷ്ട്വാ ഗുരുവരം ഭക്തിയാ വസിഷ്ഠം സാഷ്ടാംഗമാമാരുടൻ നത്വാ രഘുത്തമനാശ ചൊല്ലിടിനാൻ എത്രയും ഭാഗ്യവാൻ ഞാനെന്നു നിർണയം. അങ്ങനെ ഗുരുവിൻ്റെ അടുക്ക ചെന്ന് കണ്ട് ഗുരുവിനെ കണ്ടപ്പോൾ ഉടനെ തന്നെ അവിടെ ചെന്ന് സാഷ്ടാംഗം ശ്രീരാമൻ വസിഷ്ഠനടുക്ക ചെന്ന് വീണിട്ട് പറഞ്ഞു, ഞാൻ എത്രയും ഭാഗ്യവാനാണെന്ന് പറഞ്ഞു ശ്രീരാമൻ.
ഗുരുവിനെ കൂടെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, രഘുത്തമൻ പറഞ്ഞു, ഞാൻ എത്രയും ഭാഗ്യവാനാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിക്കുന്നു, താതനു സൗഖ്യമല്ലേ, നിജമാനസേ ഖേദമുണ്ടോ പുനരെന്നെ പിരികയാൽ? പിതാവിന് അച്ഛന് സുഖമല്ലേ? നിജമാനസേ അച്ഛൻ്റെ മനസ്സിന് ദുഃഖം വല്ലതുണ്ടോ? എന്നെ പിരിഞ്ഞതുകൊണ്ട്, ഞാൻ വനത്തിൽ വന്നതുകൊണ്ട് അച്ഛൻ എന്തെങ്കിലും വിഷമമുണ്ടോ, സുഖമല്ലേ എന്ന് ഗുരുവിനോട് ചോദിച്ചു. വസിഷ്ഠനോട് ശ്രീരാമൻ ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, എന്തൊന്നു ചൊന്നത് എന്നോട് ചൊല്ലിടുവാനെന്ത് സൗമിത്രിയെ കൊണ്ടു പറഞ്ഞതും. അതായത് ഇത് ചോദിച്ചപ്പോൾ ഉടനെ അച്ഛൻ മരിച്ചെന്ന് പറയാൻ പറ്റ പറ്റത്തില്ല. ഇത്രയും കരഞ്ഞ് നിൽക്കുക, എല്ലാവരുടെയും സാഷ്ടാംഗം നമസ്കരിച്ച് അമ്മയെ കണ്ട് കരഞ്ഞ് ദുഃഖം കൊണ്ടിരിക്കുമ്പോൾ പിതാവ് മരിച്ചതുകൊണ്ട് പറയാൻ പറ്റുമോണ്ട് ലക്ഷ്മണനോട് നോക്കി എന്തോ പറയാൻ, മരിച്ചെന്നോ ഒക്കെ പറയാനുള്ള ഭാവന വന്ന് കാണും. അതുകൊണ്ട് അങ്ങോട്ട് നോക്കി എന്താ പറയുന്നത്, ലക്ഷ്മണനോട് ചൊന്ന ചൊല്ലുന്നത് എന്താ എന്ന് ചോദിക്കുന്നു ശ്രീരാമൻ. അപ്പോൾ അതായത് എന്തൊന്ന് ചൊന്നത് എന്നോട് ചൊല്ലിടുവാൻ എന്ത്, എന്നോട് പറയാതെ സൗമിത്രിയോ കൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ രാമവാക്യം ഇത് കേട്ടപ്പോൾ ചൊന്നാൻ വസിഷ്ഠനും ധീമതാം ശ്രേഷ്ഠ താതോ ദന്തമാശുകേൾ. ധീമ ധൈര്യമുള്ള, അതായത് ധീമതാം ശ്രേഷ്ഠ ശ്രീരാമ, താതോ ദന്തം പിതാവിൻ്റെ കാര്യം പറയൂ, പറയാൻ കേൾക്കൂ. നിന്നെ പിരിഞ്ഞ് അത് തന്നെ നിരൂപിച്ചു മന്നവൻ പിന്നെയും പിന്നെയും ദുഃഖിച്ചു. അതായത് നീ വനത്തിലേക്ക് പോയപ്പോൾ നിന്നെ പിരിഞ്ഞത് തൊട്ട് എപ്പോഴും നിന്നെ തന്നെ ഓർത്തോർത്ത് രാജാവ് പിന്നെയും പിന്നെയും ദുഃഖിച്ച് ദുഃഖിച്ച് രാമ രാമേതി സീതേതി കുമാരേതി രാമേതി ലക്ഷ്മണേതി പ്രലാപം ചെയ്തു ദേവലോകം ചെന്ന് പുക്കാൻ അറിയ നീ ദേവഭോഗേന സുഖിപ്പൂ സന്തുഷ്ടനായി. അങ്ങനെ രാമ ശ്രീ സീതേ ലക്ഷ്മണ എങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ തന്നെ ഓർത്തോർത്ത് ദേവലോകം പോകി, ദേവലോകത്ത് പോയി സന്തോഷത്തോടെ സുഖമായി അവിടെ കഴിയുന്നു എന്ന് പറഞ്ഞപ്പോൾ കർണശൂലാഭം ഗുരുവചനം സമാകർണ്യ രഘുവരൻ വീഴതു ഭൂമിയിൽ. ഈ ഗുരുവചനം കേട്ടു പിതാവിങ്ങനെ നിങ്ങളെ തന്നെ ദുഃഖിച്ച് രാമ സീതേ ലക്ഷ്മണ എന്ന് പറഞ്ഞ് രാമേതി സീതാ സീതേതി ലക്ഷ്മണേതി എന്ന് പറഞ്ഞ് കരഞ്ഞ് വിലാപിച്ചു. കരഞ്ഞും വിലാപം ഒന്നാണ്. അത്രമാത്രം ദുഃഖത്തോടുകൂടി വിലാപിച്ചിട്ട് അത് അദ്ദേഹം സ്വർഗം പൂകി ദേവലോകത്ത് പോയി ദേവഭോഗങ്ങൾ അനുഭവിച്ച് സന്തുഷ്ടനായി കഴിയുന്നു. ഇത് കേട്ട് കർണം ചെവി കർണശൂലാഭം കർ ഇത് കേട്ടപ്പോൾ കർണശൂലാഭം ഗുരുവചനം സമാകർണ്യ രഘുവരൻ വീഴതു ഭൂമിയിൽ. കേട്ടപ്പോൾ തന്നെ ചെവിയിൽ ശൂലം തറച്ചതുപോലെ സഹിക്കാൻ വയ്യാതെ ഭൂമിയിലേക്ക് അങ്ങ് വീണു ശ്രീരാമൻ. തൽക്ഷണം ഉച്ചേർ വിലാപിച്ചത് ഏറ്റവും ലക്ഷ്മണനോടും ജനനി ജനങ്ങളും ജന ജന ജനനി ജനങ്ങൾ, ഉള്ള സ്ത്രീകൾ, ലക്ഷ്മണനും ഉള്ള സ്ത്രീകളും ദുഃഖം ആലോക്യ മറ്റുള്ള ജനങ്ങളും ഒക്കെ വാവിട്ട് കരഞ്ഞു തുടങ്ങിനാർ. അങ്ങനെ ഇത്രയും കേട്ടപ്പോൾ ശ്രീരാമൻ ഇത് കേട്ടപ്പോൾ വീണുപോയി. ചെവിയിൽ കർണത്തിൽ ഒരു ശൂലം കുത്തി തറച്ചതുപോലെ വേദനിച്ചിട്ട് അവിടെ വീണങ്ങുരുണ്ടു, വീണത് ഭൂമിയിൽ. അപ്പോൾ ഉച്ചേർ വില അത്രമാത്രം ഉച്ചത്തിൽ തൽക്ഷണം ഉച്ചേർ വിലാപിച്ച് അത്രമാത്രം ഉറക്കേ കരഞ്ഞിട്ട് ലക്ഷ്മണനോടും ജനനി ജനങ്ങളും ദുഃഖം ആലോക്യ മറ്റുള്ള ജനങ്ങളും ഒക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. ആ നിലവിളിയും ഒക്കെ കേട്ടപ്പോൾ ശ്രീരാമന്റെ നിലവിളി കേട്ട് സർവ്വപേരും കരഞ്ഞു. ഹാ താതാ മാം പരിത്യജ്യ വിധിവശാൽ ഏതൊരു ദിക്കിന് പോയതയോ ഭവാൻ. ഹാ ഹാ ഹതോഹം അനാഥോസ്മി മാം ഇനി സ്നേഹേന ലാളിപ്പതാരാ അനുസ അനുവാസരം. ഇനി ആരാ ദിവസം തോറും എന്നെ ലാളിപ്പിക്കുന്നത് ലാളിക്കുന്നത്? ഹാ താതാ ഹാ ഹാ ഹതോഹം അനാഥോസ്മി, ഞാൻ അനാഥനായി, എനിക്കിനി എന്നെ ഇനി ആരാ ഇങ്ങനെ സ്നേഹിപ്പാൻ? എനിക്ക് ദിവസം തോറും അത്രമാത്രം ലാളന മൂത്ത മകനായതുകൊണ്ട് ശ്രീരാമനോടുള്ള അത്രയും സ്നേഹം ആരോടും അത്രമാത്രം സ്നേഹത്തോട് ഇനി എന്നെ ആരാ എന്നെ ലാളിപ്പിക്കുന്നത്? ഹാ താതാ മാം എന്നെ പരിത്യജ്യ, എന്നെ കളഞ്ഞു, എന്നെ എന്നെ ഉപേക്ഷിച്ചിട്ട് വിധിവശാൽ ഏതൊരു ദിക്കിന് പോയതയ്യോ പിതാവേ, എവിടേക്കാ പോയത്, എന്നെ ആരാ ലാളിപ്പിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് ശ്രീരാമൻ കരയുന്നു. ദേഹം ഇനി ത്യജിച്ചിടുന്നതുണ്ട് ഞാൻ, മോഹം എനിക്കിനിയില്ല ജീവിക്കയിൽ, എനിക്കിനി ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല, എൻ്റെ ദേഹം ഞാൻ ത്യജിക്കും. സീതയും സൗമിത്രി താനും ഔവണ്ണമേ രോദനം ചെയ്തു വീണിടിനാർ ഭൂതലേ. സീതയും ലക്ഷ്മണൻ ഇത് കേട്ട് അവരും ഭൂമിയിൽ വീണ് കരയുന്നു. തദ്ദശായാം വസിഷ്ഠോക്തികൾ കേട്ടവർ ഉൾത്താപമൊട്ട് ചുരുക്കി മരുവിനാർ. അപ്പോൾ വസിഷ്ഠ മഹാമുനി പറഞ്ഞു, പാടില്ല ഇങ്ങനെ നടന്ന് കരഞ്ഞുകൂടാന്നൊക്കെ പറഞ്ഞ് അവരെ ചുരുക്കി, അവരുടെ വേദനകളെ കുറേശ്ശെ കുറേശ്ശെ ചുരുക്കി വെച്ചു. തദ്ദശായാം വസിഷ്ഠോക്തികൾ കേട്ട്, ശ്രീ വസിഷ്ഠ മുനി മുനിയുടെ വാക്കുകൾ കേട്ട് ഉൾത്താപം, ഉള്ളിലെ വേദന ചുരുക്കി, വേദനകൾ മാറ്റി മാറ്റി വയ്ക്കുന്നു. അല്ലാതെ എന്ത് ചെയ്യും? അങ്ങനെ എന്നിട്ട് എന്ത് ചെയ്തു? മന്ദാകിനിയിൽ ഇറങ്ങി കുളിച്ച് അവർ മന്ദേതന ഉദകക്രിയയും ചെയ്താർ. വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്യണ്ടേ, അതുകൊണ്ട് മന്ദാകിനിയിൽ ആ നദിയിലിറങ്ങി അവർ കുളിച്ച് മന്ദേതന ഉദകക്രിയൊക്കെ ചെയ്ത് പിണ്ഡം മധു സഹിതേ കുതി സൽഫല പിണ്യാക നിർമ്മിത അന്നം കൊണ്ടുവച്ചതു. പിണ്ട, അതായത് അന്നത്തെ ഉദകക്രിയയുടെ ഒക്കെ കർമ്മങ്ങൾക്ക് പിണ്ഡം മധു സഹിതയും കുതി സൽഫലം പിണ്യാകം, അതായത് ഓടൽ പിണ്ണാക്ക് തേനിൽ കുഴച്ചുണ്ടാക്കിയ അന്നമാണ്. നമ്മുടെ ഇവിടെ അരി കൊണ്ട് വെച്ച ചോറൊന്നുമല്ല, അങ്ങനെയുള്ള ആഹാരം. അവിടെ വനത്തിൽ ഓടൽ പിണ്ണാക്ക് തേനിൽ കുഴച്ചുണ്ടാക്കിയ ഒരു തരം ഒരു തരം അന്നമാണ്, ആഹാരമാണ്. അതേ അവിടെ ഉള്ളു. അതുകൊണ്ട് അവിടെ എന്താണുള്ളത് വെച്ചാൽ അത് തന്നെ കൊടുത്താൽ മതി പിതൃ പിതൃക്കൾക്കും. അവിടെ പിതാവിന് പിണ്ഡം നമ്മൾ ഇങ്ങനെ ചോറൊക്കെ ഉരുട്ടി വെക്കുമല്ലേ നദി ഈ കുളിക്കുന്നിടത്ത്, കടലിലാണെങ്കിൽ അങ്ങനെ. അതുകൊണ്ട് അവരങ്ങനെ ചെയ്തു. അങ്ങനെ പിണ്ഡം മധു സഹിതേം കുതി സൽഫല പിണ്യാക നിർമ്മിത അന്നം കൊണ്ടുവച്ചത്. അതാണ് പിതാവിന് പിതൃകർമ്മത്തിന് കൊടുത്തത്, ഉദകക്രിയയ്ക്ക് അതാ ചെയ്തത്.
യാതൊരന്നം താൻ ഭുജിക്കുന്നതും അത് സാദരം നൽകൂ പിതൃക്കൾക്കു എന്നല്ലോ വേദസ്മൃതികൾ വിധിച്ചതെന്നോർത്ത് അതിഖേദേന പിണ്ഡദാന അനന്തരം തഥാ സ്നാനം കഴിച്ചു പുണ്യാഹവും ചെയ്തതാ. സ്നാനാദനന്തരം പ്രാപിച്ചത് ആശ്രമം അന്നുപവാസവും ചെയ്തതെല്ലാവരും വന്നുദിച്ചിടിനാൻ ആദിത്യദേവനും മന്ദാകിനിയിൽ കുളിച്ചൂത്ത് സന്ധ്യയും വന്ദിച്ചു പോന്ന ആശ്രമേ വസിച്ചിടിനാർ. അപ്പോൾ യാതൊരന്നം, നമ്മൾ എന്താണ് നമ്മൾ കഴിക്കുന്നത് നമ്മുടെ വീടുകളിൽ, അത് തന്നെ മതി. ഇവിടെ നമ്മൾ ഇവിടുത്തെ കണക്കുള്ള ചോറ് അരിയാഹാരമാണെങ്കിൽ അത് കൊടുക്കണം. ഇവിടെ വനത്തിൽ അവരെന്താ കഴിച്ചത് അതാണ് പിതൃക്കൾക്ക് അത് മതിയെന്നാണ് വേദസ്മൃതികൾ. അപ്പം അങ്ങനെയാണ് നിയമം, അത് മതി, അതിന് കുഴപ്പമില്ല. അതാണ് യാതൊരെണ്ണം എന്താണ് നമ്മൾ പൂജിക്കുന്നത് അത് സാദരം നൽകൂ പിതൃക്കൾക്കും എന്നല്ലോ വേദസ്മൃതികൾ, വേദങ്ങളെല്ലാം പറയുന്നത്. അതുകൊണ്ട് അവർക്ക് അതിന് വിഷമമില്ല, അത് വിധിച്ചത് അതാണ് വിധിച്ചേക്കുന്നത്, അങ്ങനെ മതിയെന്ന്. അതുകൊണ്ട് വിധിച്ചതെന്നോർത്ത് അതിഖേദേന പിണ്ടദാന അനന്തരം തഥാ അങ്ങനെയൊക്കെ കൊടുത്തിട്ട് കുളിച്ച് സ്നാനം കഴിച്ച് പുണ്യാഹമൊക്കെ ചെയ്തത് സ്നാനാത് അനന്തരം അതിനുശേഷം ആശ്രമത്തിലേക്ക് പോയി പ്രാപിച്ചത് ആശ്രമം. അന്ന് ഉപവാസമായിരുന്നു. അന്ന് ഉപവാസമൊക്കെ ചെയ്തത് എല്ലാവരും അന്ന് രാത്രിയിൽ ഉപവാസമായിരുന്നു. ധ്യാനം, അത് പ്രാർത്ഥനയും പിതാവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഉപവാസവും. ആഹാരം അന്ന് ആഹാരം പിന്നെ രാത്രി കഴിക്കുന്നില്ല. എന്നിട്ട് നേരം വന്ന് ഉദിച്ചിട്ട് ആദിത്യദേവനും വന്ന് ഉദിച്ചു രാവിലെ. എന്നിട്ട് എന്ത് വന്ന് അത് രാവിലെ എന്ന് പറയുന്നത് സന്ധ്യ, ഇത്രയും സന്ധ്യ രാവിലെ സന്ധ്യയാണല്ലോ, വൈകിട്ട് സന്ധ്യ എന്ന് പറയും. രാത്രി വന്ന് രാത്രി മാറി പകലിലോട്ട് കയറുന്ന അതും ഒരു സന്ധ്യ. അതുപോലെ പകല് മാറി രാത്രിയിലോട്ട് കയറുന്ന സന്ധ്യ. ഇത് രണ്ട് സമയം സന്ധ്യ എന്ന് പറയും. അതുകൊണ്ട് മന്ദാകിനിയിൽ രാവിലെ പോയി കുളിച്ച് ഊത്ത് സന്ധ്യയും വന്ദിച്ചു പോന്ന ആശ്രമേ വസിച്ചിടിനാൻ. അങ്ങനെ അവർ രാവിലെ പോയി കുളിച്ചിട്ടൊക്കെ വന്ന് ആശ്രമത്തിൽ വീണ്ടും ഇനി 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 അവരുടെ ബാക്കി കാര്യങ്ങളാണ്. കാരണം ശ്രീരാമനെ അഭിഷേകം ചെയ്യാനും രാജ്യം പാലിക്കാനൊക്കെ ഭരതൻ കൊടുക്കുന്ന വാക്കുകളാണ്. ഇനി നമുക്ക് അതാണ് ഭരത രാഘവ സംവാദമാണ്. അവർ തമ്മിൽ സംവാദമാണ്. ഒരാൾ രാജ്യം പാലിക്കണം, ഒരാൾ വനത്തിലേക്ക് കഴി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അന്നേരമാശു ഭരതനും രാമനെ ചെന്ന് തൊഴുതു പറഞ്ഞു തുടങ്ങിനാൻ. അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഭരതൻ ചെന്ന് ഭഗവാനെ ചെന്ന് തൊഴുതു പറയുന്നു. രാമ രാമ പ്രഭു രാമ മഹാഭാഗ മാമക വാക്യം ചെവിതന്നു കേൾക്കണം. ശ്രീരാമ ഭഗവാനി, എൻ്റെ വാക്യം ചെവിതന്ന് കേൾക്കണം പ്രഭു രാമ മഹാഭാഗ. വിളിക്കുക, ശ്രീരാമനെ വിളിക്കുക. ആരാ? ഭരതൻ. അങ്ങനെയാ രാമ രാമ പ്രഭു രാമ മഹാഭാഗ രാ മമ മാമക, എൻ്റെ വാക്യം ഞാൻ പറയുന്നത് ചെവിതന്ന് കേൾക്കണേ ചേട്ടാ. അങ്ങനെയല്ല, ചേട്ടാന്നോ ഒന്നും അല്ല, അണ്ണാന്നൊന്നും അല്ല വിളിക്കുന്നത്. രാമ രാമ പ്രഭു രാമ മഹാഭാഗ മാമകവാക്യം ചെവി തന്നു കേൾക്കണം. വിനയത്തോടുകൂടിയും അങ്ങനെയാ പറയുന്നത്. എന്നിട്ട് എന്ത് പറയുന്നു? ഉണ്ട് അടിയൻ, അതായത് ഇവിടെ ഞാൻ അടിയൻ പറയുകയാണ്, ഉണ്ട് അടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ട് അത് കൊണ്ടിനി വൈകാതെ ചെയ്യുക വേണം അഭിഷേകവും പാലനം ചെയ്യുക രാജ്യം തവ പൈത്രം യഥോചിതം. ഇവിടെ സാധാരണ യഥോചിതം എങ്ങനെയാ? പൈത്തവ പൈ പൈത്രം, അതായത് പിതാക്കന്മാര് ഭരണം മാറുമ്പോൾ മൂത്ത മകനാണ് കൊടുക്കുന്നത് രാജ്യം വാഴാൻ. അതുകൊണ്ട് ഉണ്ടടിയൻ അഭിഷേക സംഭാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അടിയൻ അത് ഭരതൻ ശ്രീരാമനെ അഭിഷേകം ചെയ്യുന്ന സംഭാരങ്ങൾ ഒരുക്കങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് വൈകാതെ എത്രയും പെട്ടെന്ന് ചെയ്യുക വേണം അഭിഷേകം. കാരണം അവിടെ എല്ലാവരും ഉണ്ടല്ലോ, വൻപടയോടുകൂടി പോയേക്കുമല്ലയോ, ആരും ഇല്ലാതില്ല. സർവ അടുത്തുള്ള രാജ്യ രാജാക്കന്മാരും പത്നിമാരും മറ്റുള്ള അമ്മമാരും എല്ലാവരും ഉണ്ട്, ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പം രാജ്യാഭിഷേകം അവിടെ ചെന്ന് ചെയ്യാമല്ലോ, ഗുരുവുമുണ്ട്. അതുകൊണ്ട് ചെയ്യുക വേണം അഭിഷേകവും പാലനം ചെയ്യുക രാജ്യം. അവിടെ പ്രജകളെ പാലിക്കുക, രാജ്യം പാലിക്കുക, അതാണ് ജ്യേഷ്ഠന് രാമ, അതാണ് നമുക്ക് വേണ്ടുന്നത്. എങ്ങനെയാ തവ പൈത്ര്യം, നമ്മുടെ പിതാവ് എങ്ങനെയാ അച്ഛനിൽ നിന്ന് കിട്ടിയതാണത്. പിതാവ് ഒഴിഞ്ഞു മാറുമ്പോൾ പിന്നെ മൂത്ത മകനാണത് വേണ്ടുന്നത്, ചെയ്യേണ്ടത്. അതുകൊണ്ട് തവ പൈത്രം യഥോചിതം ജ്യേഷ്ഠനല്ലോ ഭവാൻ. അതുകൊണ്ട് മൂത്ത മകനല്ലേ, ജ്യേഷ്ഠനല്ലേ. ക്ഷത്രിയാണ അതിശ്രേഷ്ഠമാം ധർമ്മം, ക്ഷത്രിയർക്ക് അത് അതാണ് ധർമ്മം. കാരണം മൂത്ത മകനാണ് ചെയ്യേണ്ടുന്നത്. അത് ക്ഷത്രിയാണ അതിശ്രേഷ്ഠമാം ധർമ്മം പ്രജാപരിപാലനം. അതുകൊണ്ട് മൂത്ത മകൻ ക്ഷത്രിയന്മാർക്കത് ധർമ്മമാണ്, മൂത്ത മകൻ തന്നെയാണ് അതിന് ശ്രേഷ്ഠമാണത്. അങ്ങനെ അതുകൊണ്ട് നമുക്ക് പ്രജാപരിപാലനം ജ്യേഷ്ഠൻ തന്നെ ചെയ്യണം. അത് ഞാൻ സംഭാരങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അഭിഷേകത്തിൻ്റെ കാരണ കാര്യങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് വൈകാതെ തന്നെ നമുക്ക് ചെയ്യണം. എൻ്റെ വാക്യം ജ്യേഷ്ഠ മഹാപ്രഭു അത് കേൾക്കുക. അശ്വമേധാദിയും ചെയ്ത് കീർത്തിയാചിരം വിശ്വമെല്ലാം പരത്തി കുലതന്തവേ പുത്രരെയും ജനിപ്പിച്ചു രാജ്യം നിജ പുത്രങ്കലാക്കി വനത്തിന് പോകണം. അതുകൊണ്ട് എന്താ പറഞ്ഞു കൊടുക്കുന്നേ? ഇപ്പോഴേ കുട്ടി ഇത് കൊച്ചുനാളിലാണോ വനത്തിൽ പോയി തപസ് ചെയ്യുന്നത്? മക്കളൊക്കെ ആയിട്ട് മക്കളെ രാജ്യം പാലിക്കാൻ കൊടുത്തിട്ട് വേണം പിതാവ് വനത്തിൽ പോകാൻ. അതാ അവിടെ പറയുന്നത്. അശ്വമേധാദിയും ചെയ്ത് കീർത്തിയാചിരം, എല്ലായിടവും കീർത്തിയെടുത്ത് ഈ രാജാവായിട്ട് നല്ല നല്ലൊരു രാജ്യഭരണമൊക്കെ നടത്തി എല്ലായിടും അത് അശ്വമേധാദി ഇതൊക്കെ ചെയ്ത് യാഗമൊക്കെ ചെയ്ത് കീർത്തിയാ ചിരം വിശ്വമെല്ലാം വിശ്വമത്തിൽ എല്ലായിടവും കീർത്തി പരക്കണം. ആരാ രാജാവ്? ശ്രീരാമൻ. അങ്ങനെയെല്ലാം കീർത്തി പരത്തിയിട്ട് കുലതന്തവേ എന്നിട്ട് വേണം ഗൃഹത്തിൽ അതുവരെ ഇങ്ങനെ വേണം. എന്നിട്ട് പുത്രരെയൊക്കെ ജനിപ്പിക്കണം, മക്കളൊക്കെ ആവണം. മക്കളായിട്ട് പിന്നെ രാജ്യം നിജ പുത്രങ്കലാക്കിയിട്ട് വേണം വനത്തിന് പോകാൻ. അപ്പോൾ ഒരു മകനോ മകനുണ്ടാവണം. ആ മകൻ വളർന്ന് വലുതായി ഒരു ഇപ്പം ശ്രീരാമനെ എങ്ങനെ അത്രയും വളർന്ന് വലുതാകുമ്പോൾ അച്ഛൻ്റെ അച്ഛനപ്പോൾ വയസ്സാവും. പിന്നെ ധ്യാനവും തപസ്സും ഒക്കെയാണ് വേണ്ടേ. പിന്നെ ഈശ്വരനിലേക്ക് പോകേണ്ട വഴിയാണ്. അതുവരെയുള്ള ഗൃഹഭരണവും രാജ്യഭരണവും ഒക്കെ നോക്കിയിട്ട് പിതാവിൻ്റെ ജോലി പിന്നെ മക്കളെ മക്കൾ അതിനൊക്കെ ആകുമ്പോൾ ആ രാജ്യം മൂത്ത മകന് കൊടുത്തിട്ട് വേണം വനത്തിൽ പോകാനെന്ന് ശ്രീരാമനോട് ഭരതൻ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അശ്വമേധാദിയും ചെയ്ത് കീർത്തിയാ ചിരം വിശ്വമെല്ലാം പരത്തി കുലതന്തവേ പുത്രരെയും ജനിപ്പിച്ചു. രാജ്യം നിജപുത്രങ്കലാക്കി വനത്തിനു പോകണം. ഇപ്പോൾ അനുചിതമത്രേ വനവാസം അത്ഭുത വിക്രമാ. ഇപ്പോൾ ഇത് ഉചിതമല്ല, അനുചിതമാണ് ഈ കാണിക്കുന്നത്, തെറ്റാണ് കാണിക്കുന്നത്, ഉചിതമല്ല. ഇപ്പോഴല്ല പോകേണ്ട. മക്കളെ ജനിപ്പിച്ചിട്ട് മക്കൾ വളർന്ന് അവരെ രാജ്യം അവർക്കുള്ള അവർ അവരെ അഭിഷേകം ചെയ്ത് ഇരുത്തിയിട്ട് വേണം പിതാവ് വനത്തിൽ പോകാൻ. ഇപ്പൊ ചെയ്യുന്നത് തെറ്റാണ്. അതാണ് ഇപ്പോൾ അനുചിതമത്രേ, ഉചിതം അല്ല, അതാണ് അനുചിതം. ഇപ്പോൾ ഇത് ശരിയല്ല ഈ ഈ വനവാസം. ഇപ്പോൾ അനുചിതമത്രേ വനവാസ അത്ഭുത വിക്രമ നാഥ പ്രസീതമേ. മാതാവ് തന്നെ ദുഷ്കൃതം താവക ചേതസി ചിന്തിക്കരുതു ദയാനിധി. അമ്മ ചെയ്ത തെറ്റ് മനസ്സിൽ ഇരിക്കല്ലേ, അത് കൈകേയിയാണല്ലോ ഇങ്ങനെ വനത്തിൽ വിട്ടതിപ്പം. അതുകൊണ്ട് മാതാവ് തന്നെ ദുഷ്കൃതം, ഈ പാപം ദുഷ്കൃതമായ ഈ കാര്യം താവക ചേതസി മനസ്സിൽ ചിന്തിക്കല്ലേ ഭഗവാനെ ദയാനിധേ. ഭ്രാതാവ് തന്നെ പാദാംബുജം ശിരസ്യാദായ ഭക്തി പൂണ്ടിത്തം അരുൾ ചെയ്തു. അങ്ങനെ പറഞ്ഞിട്ട് മാതാവിൻ്റെ ഈ ദുഷ് ദുഷ്കർമ്മം, ഇത് ചെയ്ത തെറ്റല്ലേ, അത് അവിടുന്ന് ചിന്തിക്കല്ലേ ദയാനിധേ. അങ്ങനെ പറഞ്ഞിട്ട് ഭ്രാതാവിൻ്റെ, അതായത് ഈ സഹോദരനായ ശ്രീരാമൻ്റെ പാദാംബുജം ശിരസ്യാദായ ഭക്തി പൂണ്ടിത്തം അരുൾ ചെയ്തു. അത്രമാത്രം വന്ദിച്ചു പറയുന്നു ആ ഭരതൻ. എത്ര ഭക്തനാ. എന്നിട്ട് ദണ്ഡ നമസ്കാരവും ചെയ്തു നിന്നിതു പണ്ഡിതനായ ഭരതകുമാരനും. പണ്ഡിതനാ, അത്രമാത്രം ജ്ഞാനിയാ, അറിവുള്ളവനാ, പഠിച്ചവനാ. അതുകൊണ്ട് ഭ്രാതാവ് ഭ്രാതാവ് സഹോദരൻ ശ്രീരാമൻ്റെ പാദാംബുജമൊക്കെ തൊഴുത് ശിരസ്യാദായ ഭക്തി പൂണ്ടിത്തം അരുൾ ചെയ്തു ദണ്ഡ നമസ്കാരമൊക്കെ ചെയ്തിട്ട് പണ്ഡിതനായ ഭരതകുമാരനും ഇങ്ങനെയെല്ലാം പറഞ്ഞു. അമ്മ അമ്മ ചെയ്ത ഈ കുറ്റം, ഈ ദുഷ്കൃതം മനസ്സിൽ കാണല്ലേ ദയാനിധേ. അങ്ങനെ നമസ്കാരമൊക്കെ ചെയ്തിട്ട് നിൽക്കുന്നു. ഉത്ഥാപ്യ രാഘവൻ ഉത്സംഗാരോപ്യ ചിത്തമോദേന പുണർന്നു ചൊല്ലിയിടിനാൻ. അപ്പോഴ് ആ ദണ്ഡ നമസ്കാരമൊക്കെ ചെയ്തപ്പോൾ ഇദ്ദേഹം ശ്രീരാമൻ ഭരതനെ എഴുന്നേൽപ്പിച്ച് രാഘവനെ ഉത്സംഗം ആരോപ്യ കെട്ടിപ്പുണർന്ന് മോദേന പുണർന്ന് ചൊല്ലുക, അത്രത്തോളം സന്തോഷത്തോടെ ആലിംഗനം ചെയ്തിട്ട് പറയുന്നു. മത് വാക്യം അത്ര കേട്ടാലും കുമാരാ നീ, മത് വാക്യം എൻ്റെ വാക്യം ഞാൻ പറയുന്ന നീ കേൾക്കൂ കുമാരാ, കുഞ്ഞേ, അനി അനുജ, കുമാര വെച്ചാൽ ഭഗവാന്റെ അനുജനല്ലേ. അപ്പോൾ എൻ്റെ വാക്യം, മത് വാക്യം എന്നുവെച്ചാൽ എൻ്റെ വാക്യം, ശ്രീരാമൻ്റെ വാക്യം ഞാൻ പറയുന്നത് കേട്ടാലും കുമാര നീ യത്വ വയോക്തം മയാ തത്തഥൈവ ശ്രുതം, അതായത് നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. യത്വയോക്തം യത് വയോക്തം മയാ തത്തഥൈവ ശ്രുതം. താതൻ എന്നെ പതിനാല് സംവത്സരം ഞാൻ പറഞ്ഞു നീ കേൾക്കൂ, നീ പറഞ്ഞൊക്കെ ഞാൻ കേട്ടല്ലോ. അതുകൊണ്ട് ഇനി ശ്രീരാമൻ പറയുവാണ്, താതൻ അതായത് ദശരഥ മഹാരാജാവ് എന്നെ, അതായത് ശ്രീരാമനെ പതിനാല് സംവത്സരം പതിനാല് വർഷം പ്രീതനായി കാനനം വാഴുന്ന ചൊല്ലിനാൻ. സന്തോഷത്തോടെ നീ പോയി കാനനം വാഴണമെന്ന് സന്തോഷത്തോടെ പിതാവിനെ ഏൽപ്പിച്ച കാര്യമാണ്. പിത്ര നിനക്കു രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നത് കാരണം. അതുകൊണ്ട് അമ്മ പറഞ്ഞതുപോലെ അച്ഛൻ നിനക്ക് രാജ്യം തന്നു. കൈകേയി ആണ് നിനക്ക് രാജ്യം തരാൻ പിതാവിനോട് അപേക്ഷിച്ചത്. അതനുസരിച്ച് നിനക്ക് രാജ്യം തന്നു. എനിക്ക് സന്തോഷത്തോടെ വനം വാഴാൻ അച്ഛനതും തന്നു. അത് ചേതസാ പാർക്കിൽ അത് നമ്മൾ സന്തോഷമായിട്ടത് ഓർത്താൽ നമുക്ക് ഇരുവർക്കും ഈ താത നിയോഗം അനുഷ്ഠിക്കണ്ടേ? അനുഷ്ഠിക്കുകയും വേണമല്ലോ. അപ്പോൾ അച്ഛൻ്റെ വാക്കുകൾ പാലിക്കണ്ടേ വത്സ? അവിടെ ചേതസാ മനസ്സിൽ നീ ഓർക്കൂ, പാർക്കിൽ നമുക്കിരുവർക്കും ഇത് അച്ഛൻ്റെ അത്രമാത്രമുള്ള സ്നേഹത്തോടുകൂടിയ വാക്കുകളല്ലേ, അത് നമ്മൾ പാലിക്കണ്ടേ? എനിക്ക് സന്തോഷത്തോടെ വനവാസം പറഞ്ഞു, പതിനാല് വർഷം അത് ഞാൻ പാലിച്ചില്ലെങ്കിൽ അത് നരകത്തിൽ പോകണ്ടേ? അതുകൊണ്ട് നീ നിനക്ക് തന്ന അമ്മ അമ്മ പറഞ്ഞതനുസരിച്ച് അച്ഛൻ തന്ന രാജ്യം നീ വാഴുകയും വേണം. അവിടെ ചേതസാ പാർക്കിൽ നമുക്ക് ഇരുവർക്കും താതനിയോഗം അനുഷ്ഠിക്കുകയും വേണം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ച് നീതിഹീനം വസിക്കുന്നത് ഭൂതലേ ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലുമില്ല ഒരു സംശയം. ഇങ്ങനെ നമ്മൾ നീതി കാട്ടാതിരുന്നാൽ, അച്ഛൻ്റെ വാക്ക് കേൾക്കാതിരുന്നാൽ, അതിനെ പ്രവർത്തിക്കാതിരുന്നാൽ എന്ത് വരും? അത് പിതൃവാക്യം ലംഘിക്കുക എന്നാണ് അർത്ഥം. അങ്ങനെ വന്നാൽ നീതിഹീനം വസിക്കുന്നത് ഭൂതലേ, ഈ ഭൂമിയിൽ ജീവൻ മൃതനവൻ. എന്താ ജീവൻ മൃതൻ? മരിച്ചതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നത്. അതാ ജീവനുണ്ട്, പക്ഷേ മരിച്ചതിന് തുല്യം, ചത്ത ശവം പോലെ തന്നെ, പക്ഷെ ജീവനുണ്ടെന്ന് മാത്രം. ഈ ഭൂമിയിൽ അങ്ങനെയാ. അച്ഛൻ്റെ വാക്ക് അനുസരിച്ചില്ലെങ്കിൽ നമ്മൾ ഇവിടെ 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 ഭൂമിയിൽ തന്നെ വസിക്കുമ്പോഴും ജീവൻ മൃതനാണ്. ജീവനുണ്ടെങ്കിലും മരിച്ചതുപോലെയാണ്. ജീവൻ മൃതൻ അവൻ പിന്നെ നരകത്തിൽ, അത് കഴിഞ്ഞിട്ട് നരകത്തിൽ മേവും മരിച്ചാലും വലിയൊരു സംശയം, ഒരു സംശയമില്ല. ഇവിടെ ജീവിക്കുമ്പോഴും നമ്മൾ ചത്തതിനൊക്കമേ ജീവിക്കുന്നു. മരിച്ചിട്ടാണെങ്കിലോ വീണ്ടും നരകത്തിൽ പോകേണ്ടിയും വരും, അതിനൊരു സംശയവുമില്ല. അത് ശ്രീരാമൻ പറഞ്ഞു കൊടുക്കുന്നു, അനുജ വത്സ നീ ഇത് കേൾക്കൂ, ഞാനും പറയുന്നത് നമുക്ക് പിതാവിൻ്റെ വാക്ക് കേൾക്കണം. കേട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ ആ ഈ പിതാവിൻ്റെ വാക്ക് അനുസരിച്ചില്ലെങ്കിൽ നമ്മൾ ജീവൻ മൃതൻ, ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചതിന് തുല്യം, പിന്നെ മരിച്ചിട്ടോ നരകത്തിൽ പോകേണ്ടി വരും, അതിലൊരു സംശയവുമില്ല. ആകയാൽ നീ പരിപാലിക്ക രാജ്യവും പോകാൻ ഞാൻ ദണ്ഡകം തന്നിൽ വാണിടുവാൻ. അതുകൊണ്ട് നീ രാജ്യം പാലിക്കൂ, ഞാൻ വനത്തിലും പോകാം. അവൾ പോകാൻ ഞാൻ ദണ്ഡകം കാനനം തന്നിൽ വാണിടുവൻ, ഞാൻ ഞാൻ കാനനത്തിലും വാഴാം, നീ രാജ്യവും പാലിക്കൂ. രാമവാക്യം കേട്ട് ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂഢമാനസൻ ശ്രീജിതൻ ഭ്രാന്തൻ ഉന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ട് രാജസമാനസൻ. അപ്പോൾ അത്രമാത്രം പറഞ്ഞ ദേഷ്യം വന്നു. കാരണം ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു വെച്ചപ്പോൾ ഈ പിതാവിൻ്റെ വാക്ക് അനുസരിച്ചേ പറ്റുമെന്നായപ്പോഴത്തേക്ക് ഭരതന് അത്രമാത്രം വിഷമവും. എന്തൊക്കെയാ പിതാവിനെ പറയുന്നത്? എന്താ പറയുന്നത്? രാമന്റെ ഈ വാക്യം കൊണ്ട് കേട്ടപ്പോൾ ഭരതൻ പറയാ, കാമുകനായ താതൻ മൂഢമാനസൻ, ഒരറിവില്ലാത്ത മൂഢൻ. പിതാവിനെ പറയുക, എന്താ ഇങ്ങനെ ചെയ്ത കാരണം? രാമനെ വനത്തിൽ ഇങ്ങനെ വിട്ടത് തെറ്റല്ലേ? അതുകൊണ്ട് കാമുകനാണ്. അത് അമ്മ പറഞ്ഞ വാക്ക് കേട്ടതുകൊണ്ട് അതിനേക്കാളും പറയുന്നത് പിതാവ് കാമുകനാണ്, താതനാ മൂഢമാനസനാണ്, സ്ത്രീജിതനാണ്, സ്ത്രീ പറഞ്ഞ വാക്ക് കേൾക്കുന്നവൻ, ഭ്രാന്തനാണ്, ഉന്മത്തനാണ്, വയോധികൻ, വയസ്സൻ, രാജഭാവം കൊണ്ട് രാജസമാനസൻ, ഇങ്ങനെ പറഞ്ഞു പിതാവിനെ. കാരണം സഹിക്കുന്നില്ല. രാമൻ ഇതെല്ലാം പറഞ്ഞ് ഒഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ പിതാവിൻ്റെ തലയെ കൊണ്ട് കുറ്റം ഇട്ട്. കാരണം ഇത് അനുസരിച്ചെങ്കിൽ താതനെ ഒന്നും പറയില്ലായിരുന്നു. അപ്പോൾ ഇത് പാപമാണ്, നരകത്തിൽ പോകണ്ടിരുന്നപ്പം പിന്നെ ഒന്നും വയ്യാത്തൊരവസ്ഥ. എന്നാൽ പിതാവിനെ അത്രമാത്രം ദുഃഖം കൊണ്ട് കുറേ പറഞ്ഞു, ശ്രീജിതനാണ്, കാമുകനാണ്, മൂഢനാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞിട്ട് ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ, മന്നവനായി ഭവാൻ വാഴുക മടിയാതേ. അതന്നെ. അങ്ങനെ രാജഭാവം കൊണ്ട് രാജസ രാജസമാനസൻ ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ, മന്നവനായി ഭവാൻ വാഴുക മടിയാതെ. അതൊന്നും ശരിയല്ല. എന്നിട്ടും പറയുക, സ്വന്തം ഈ പറഞ്ഞതൊന്നും ശരിയല്ല, ഗ്രാഹ്യമല്ല മഹാമതേ ശ്രീരാമ, മന്നവനായി രാജാവായി ഭവാൻ തന്നെ വാഴുക, മടിക്കണ്ട എന്ന് വീണ്ടും പറയുക. എന്ന് ഭരതവാക്യം കേട്ടു രാഘവൻ പിന്നെയും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. അങ്ങനെ ഭരതന്റെ വാക്യം വീണ്ടും രാഘവൻ കേട്ടപ്പോൾ പറഞ്ഞു, മന്ദ ചിരിച്ചോണ്ട് പറയുന്നു ചൊല്ലിനാൻ. ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം വായിക്കാൻ സമയം പോയി, ഞാൻ ഓർത്തില്ല. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എനിക്ക് അറിയാവണ്ണം ഞാൻ പറഞ്ഞു മക്കളെ, എല്ലാവരും ശ്രദ്ധിക്കുക, കേൾക്കുക, ഇത് വായിച്ച് പഠിക്കുക. പഠിച്ചേ പറ്റൂ മക്കളെ, എല്ലാവരും പഠിക്കണം. കാരണം ഇനി ഒരു കുഞ്ഞു പോലും നമ്മുടെ മക്കളെ കൂടെ പഠിപ്പിക്കണമെങ്കിൽ മുതിർന്നവർ മുമ്പേ പഠിക്കണം. ഇതൊക്കെ നമ്മുടെ വീട്ടിലെല്ലാം രാമായണവും ഭാഗവതവും എല്ലാം വേണം. എന്നിട്ട് നമ്മളെല്ലാ കുട്ടികൾക്കും ഇതെല്ലാം കൊടുക്കണം. നമ്മൾ മറ്റുള്ളവരെ കണ്ട് പഠിക്കണം. നമ്മളെന്താ ഇങ്ങനെ ഒന്നും അറിയാതെ കടന്നു പോണത്? എല്ലാവരും നന്നാവണ്ടേ? എല്ലാവർക്കും നന്നാവണം. ഈശ്വരനെ അറിയണം, നമ്മൾ ആരാന്നറിയണം, ഭക്തി ഉണ്ടാകണം, ഈശ്വര കൃപ നമ്മളിലേക്ക് ഒഴിഞ്ഞ് വഴുകി ഒഴുകി ഇറങ്ങണം. അത് നമ്മളിതൊക്കെ പഠിച്ചും ആനന്ദിച്ചും ഈശ്വരനോടുള്ള സ്നേഹം വർദ്ധിച്ചും വരുമ്പോഴാണ് ഭക്തി വർദ്ധിക്കും. അപ്പോൾ നമുക്കിതെല്ലാം ഉണ്ടാകും. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.